ഈ അടുത്ത ദിവസമാണ് ലൂസിഫറിന്റെ ഷൂട്ടിംഗ് അവസാനിച്ചത്. തന്റെ ആദ്യ സംവിധാന സംരംഭത്തിൽ നായകനായി Mohanlal എത്തിയതിൽ വളരെ സന്തോഷമുണ്ടെന്നാണ് Prithviraj പറയുന്നത്. Mohanlal ഇനെ വെച്ചൊരു സിനിമ ചെയ്യുക എന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹം പൂർണ്ണമായും അവിടെ ഉണ്ടാകും. നമുക്കെന്താണ് അദ്ദേഹത്തിൽ നിന്നും വേണ്ടത് എന്ന് അദ്ദേഹത്തിന് അറിയണം. സംവിധായകന്റെ മനസ്സിലുള്ളത് കിട്ടിയെന്ന് ഉറപ്പാക്കുന്നതിൽ അദ്ദേഹം വളരെ ശ്രദ്ധാലുവാണ്. ഇന്നത്തെ ഈ ഇതിഹാസമായി അദ്ദേഹം മാറിയതിനു പിന്നിൽ അത് തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൃഥ്വിയുടെ വാക്കുകളായിരുന്നു ഇത്. ലൂസിഫറിന് ശേഷം ഏത് സിനിമ സംവിധാനം ചെയ്യും എന്നുള്ള ചോദ്യം പ്രേക്ഷകരിൽ ഉയർന്നു വരികയാണ്. Mammootty യുടെ സിനിമ സംവിധാനം ചെയ്യുമെന്നുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ പൃഥ്വിക്ക് പറയാനുണ്ട് ചില കാര്യങ്ങൾ. Prithviraj സംവിധാന രംഗത്തേക്ക് എത്തുന്നു എന്ന വാർത്ത വളരെ ആകാംക്ഷയോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. അത് Mohanlal ഇനെ വെച്ചൊരു പടമെന്ന് കേട്ടതോടുകൂടി ആരാധകർ വളരെ പ്രതീക്ഷയിലുമായി. ലൂസിഫറിനായി ഓരോ മലയാളികളും ഇപ്പോൾ കാത്തിരിക്കുകയാണ്. പൃഥ്വി ഫാൻസിനെ ആവേശം കൊള്ളിക്കാൻ വീണ്ടും ഒരു പുതിയ വെളിപ്പെടുത്തലുമായി താരം എത്തിയിരിക്കുകയാണിപ്പോൾ. താൻ ഹിന്ദിയിൽ സിനിമയെടുക്കും എന്നാണ് പൃഥ്വി പറയുന്നത്. അയ്യ, ഔറംഗസേബ്, നാം ഷബാന തുടങ്ങിയ ബോളിവുഡ് ചിത്രങ്ങളിൽ പൃഥ്വി അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് തന്നെ അത്രമേൽ ആകർഷിച്ച പ്രോജക്റ്റുകളൊന്നും വരാത്തതുകൊണ്ടാണ് ബോളിവുഡിലേക്ക് വരാതിരിക്കുന്നതെന്ന് പൃഥ്വി പറയുന്നത്. നിലവിൽ ഒരു ഹിന്ദി സിനിമയിൽ അഭിനയിക്കുന്നതിനെ കുറിച്ചൊന്നും ആരോടും സംസാരിച്ചിട്ടില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് തിരക്കഥകൾ വായിച്ചിരുന്നു. പക്ഷേ എന്നെ ആകർഷിക്കുന്നതൊന്നും അതിൽ ഉണ്ടായിരുന്നില്ല. നല്ലൊരു തിരക്കഥയ്ക്കായി കാത്തിരിക്കുകയാണ് ഹിന്ദിയിൽ. പക്ഷേ ഒരു ഹിന്ദി ചിത്രം ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സംഭവിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നതും. Prithviraj പറഞ്ഞതായി വാർത്താ ഏജൻസികളാണ് ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ കൂടെ ഇതും പറഞ്ഞു കേൾക്കുന്നു. പൃഥ്വിയുടെ ഹിന്ദി ചിത്ര സംവിധാന രംഗത്തേക്ക് പോകുമ്പോൾ മലയാളത്തിൽ നിന്നും വമ്പൻ താരങ്ങൾ ഈ ഹിന്ദി ചിത്രത്തിൽ എത്തും എന്നാണ് പറയപ്പെടുന്നത്. അതിൽ Mohanlal ഇന്റെ പേരും Mammootty യുടെ പേരും പറഞ്ഞു കേൾക്കുന്നു. അവരെത്തുമോ എന്നുള്ള ആകാംക്ഷയിലാണ് ആരാധകരും.